നമസ്കാരം. തുർക്കിയിലെ ഒരു ആക്ഷേപ ഹാസ്യ മാസിക പ്രവാചകൻ മുഹമ്മദിൻ്റെ കാർട്ടൂൺ വരച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് വലിയ തോതിലുള്ള സംഘർഷമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. തലസ്ഥാനമായ ഇസ്താംബൂളിൽ ഏതാണ്ട് മുന്നൂറോളം വരുന്ന പ്രതിഷേധക്കാർ പ്രകോപനകരമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് അവിടെ പ്രകടനം നടത്തിയത്. തുടർന്ന് പോലീസും സമരക്കാരും തമ്മിൽ വൻതോതിലുള്ള സംഘർഷം നടന്നു. പോലീസ് റബ്ബർ ബുള്ളറ്റുകളും ടിയർ ഗ്യാസും ഒക്കെ പ്രയോഗിച്ചാണ് ഇവരെ പലരെയും അവിടെ നിന്ന് നീക്കം ചെയ്തത്. പ്രവാചകനെ കളിയാക്കുന്ന കാർട്ടൂൺ ഒരു കാരണവശാലും അനുവദിക്കുകയില്ല എന്നും നേരത്തെ വർഷങ്ങൾക്ക് മുമ്പ് പാരീസിൽ ഒരു മാസിക ഇത്തരത്തിലുള്ളൊരു കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചതിനെ തുടർന്നുണ്ടായ പ്രത്യാഘാതങ്ങൾ ഓർമ്മിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ പ്രകടനം നടത്തിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഫ്രാൻസിലെ ഒരു കാർട്ടൂൺ മാസിക പ്രവാചകനെ കളിയായിക്കൊണ്ട് കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചതിനെ തുടർന്നുണ്ടായ സംഘർഷങ്ങളിൽ ഏതാണ്ട് പതിനഞ്ചോളം പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരം സംഭവങ്ങൾ ഇവിടെ ആവർത്തിക്കും എന്ന് പ്രതിഷേധക്കാർ ഭീഷണി മുഴക്കിയിരുന്നു. തുർക്കിയിലെ പ്രസിഡന്റ് എർദോഗാനും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയുമൊക്കെ തന്നെ ഇതിനെ പൂർണ്ണമായി അനുകൂലിക്കുന്ന നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അവർ പറയുന്നത് പ്രവാചകനെ ഇത്തരത്തിൽ അവമാനിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നും ഇത് മതനിന്ദ ഉള്ള കാര്യമാണ് എന്നും ജനങ്ങളെ പ്രകോപിപ്പിക്കുന്ന ഇത്തരം സംരംഭങ്ങൾ ഒരു കാരണവശാലും തങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയില്ല എന്നുമാണ് പ്രസിഡന്റും അദ്ദേഹത്തിൻ്റെ അനുയായികളും പറയുന്നത്. എന്നാൽ അവിടുത്തെ പ്രതിപക്ഷമാകട്ടെ മറ്റൊരു നിലപാടാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. അവർ പറയുന്നത് ഈ ചിത്രത്തിൽ കാണുന്നത് രണ്ട് മാലാഖമാരുടെ ചിത്രങ്ങളാണ്. അവർ രണ്ടുപേരും രണ്ട് പേര് പറയുന്നുണ്ട്, ഒന്ന് മുഹമ്മദ് എന്നും ഒന്ന് മൂസ എന്നും. മുഹമ്മദ് പ്രവാചകനായിരുന്നു, മാലാഖയായിരുന്നില്ല എന്നുള്ള കാര്യം പ്രതിഷേധക്കാർ ഓർക്കണം എന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഈ പേരായിരിക്കാം ഒരുപക്ഷെ ഇത്രയധികം പ്രകോപനം ഉണ്ടാക്കാൻ കാരണം എന്നാണ് പറയപ്പെടുന്നത്. ലേമാൻ എന്ന മാസികയിലാണ് ഇത്തരത്തിലുള്ള ഒരു കാർട്ടൂൺ പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ലേമാൻ്റെ നാല് കാർട്ടൂണിസ്റ്റുകളെയും കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിലൊരാളെ കൈ പിറകിൽ കെട്ടി വലിച്ചിഴച്ചുകൊണ്ട് പോലീസ് വാഹനത്തിലേക്ക് കയറ്റുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായിരിക്കുകയാണ്. എന്നാൽ തുർക്കിയിലെ ഒരു വിഭാഗം സാംസ്കാരിക നായകന്മാരും സംഘടനകളുമൊക്കെ തന്നെ ഇതിനെതിരെ രംഗത്ത് എത്തിയിരിക്കുകയാണ്. നേരത്തെയും തുർക്കിയിൽ ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ലോകത്ത് മാധ്യമ സ്വാതന്ത്ര്യം അനുവദിക്കാത്ത രാജ്യങ്ങളിലെ പട്ടികയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് തുർക്കി. അവിടെ സർക്കാരിനെതിരായോ അല്ലെങ്കിൽ അവരുടെ മതവിശ്വാസങ്ങൾക്കെതിരായോ എന്തെങ്കിലും വാർത്തകൾ വന്നാൽ അതിഭീകരമായ രീതിയിലുള്ള ശിക്ഷാ നടപടികളാണ് സർക്കാർ സ്വീകരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ വ്യക്തികൾക്ക് ഇനി എന്ത് സംഭവിക്കും എന്ന ആകാംക്ഷയിൽ ഈ സാംസ്കാരിക ലോകം ഇപ്പോൾ അവിടെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ വാരികയുടെ എഡിറ്റർ ഇൻ ചീഫ് ഇപ്പോൾ പാരീസിലാണുള്ളത്. അദ്ദേഹം മടങ്ങിയെത്തിയാൽ ഒരുപക്ഷെ സർക്കാർ അദ്ദേഹത്തെയും അറസ്റ്റ് ചെയ്യുമോ എന്ന് സ്വാഭാവികമായും സംശയിക്കപ്പെടുന്നുണ്ട്. എന്നാൽ എഡിറ്റർ പറയുന്നതാകട്ടെ തങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ദുരുദ്ദേശമൊന്നും തന്നെ ഇല്ലായിരുന്നു, നല്ല അർത്ഥത്തിൽ തന്നെയാണ് ഈ കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചത്. ഇത് ലേമാൻ്റെ പ്രവർത്തകർ പറയുന്നത് ഇത് ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്ന മുസ്ലിങ്ങളെ കുറിച്ചുള്ള ഒരു കാർട്ടൂണാണ് തങ്ങൾ വരച്ചിരുന്നത് എന്നാണ്. ഒരു വലിയ നഗരത്തിന് തീപിടിക്കുന്നതായിട്ടും അതിൻ്റെ മുന്നിൽ നിൽക്കുന്ന ജനങ്ങളുടെ തലയ്ക്ക് മേലെ ബുള്ളറ്റുകൾ പതിക്കുന്നതായിട്ടുമൊക്കെയാണ് ഈ കാർട്ടൂണിലുള്ളത്. അതിനിടയിലാണ് ഈ രണ്ട് മനുഷ്യരെ കാണിക്കുക, ഒരാൾ മുഹമ്മദാണെന്നും മറ്റൊരാൾ മൂസയാണെന്നും പറഞ്ഞ് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് സമരക്കാരെ പ്രകോപിപ്പിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. തങ്ങൾ അങ്ങനെ ആരെയും അല്ലെങ്കിൽ പ്രത്യേകിച്ച് പ്രവാചകനെ കളിയാക്കാൻ ഉദ്ദേശിച്ചിരുന്നതല്ല എന്നും ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾ പ്രതിഷേധിച്ചാണ് ഇത്തരത്തിലുള്ള കാർട്ടൂൺ രചിച്ചത് എന്നുമാണ് അവരുടെ ന്യായീകരണം.